ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ഞാനൊരു പലാസോ പാൻറ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ വേസ്റ്റ് എനിക്ക് ഭയങ്കര ടൈറ്റാണ്, അതുകൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്തിട്ടൊക്കെ നോക്കി, ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് നോക്കി കട്ട് ചെയ്തിട്ട് ഇടാൻ പറ്റുമെന്ന്. പക്ഷേ എത്ര അങ്ങനെയൊക്കെ ആക്കിയിട്ടും ആ ഒരു വേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടിയില്ല. പക്ഷേ ഈ ഒരു പ്രിൻറ്റ് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് വെറുതെ വെക്കാൻ തോന്നിയില്ല. അപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു. സക്സസ് ആയെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോയത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് കുറച്ചൊരു പ്രശ്നങ്ങളുണ്ട് വീഡിയോയുടെ. അപ്പം നമുക്ക് കാണാം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ക്രോച്ച് വരുന്ന ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മുകളിൽ നിന്നും അതുപോലെ തന്നെ താഴെയും, അതായത് നമ്മൾ ഇടുമ്പോൾ ഇന്നർ സൈഡ് വരുന്നൊരു ഭാഗം കേട്ടോ. കണ്ടോ, ഇതേപോലെ ആണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തത്. കണ്ടോ, ഈ രണ്ട് ഭാഗങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ രണ്ട് പീസസ് ആയിട്ട് നമുക്കിതാ ഇതേപോലെ കിട്ടും, കണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് ക്ലോത്തുകളും നമ്മളിതാ ഇതേപോലെ മടക്കിയിട്ടിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു കുർത്ത എടുത്ത് വെച്ച് കൊടുക്കുക. കുർത്ത എടുത്ത് വെച്ചിട്ട് അതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെക്ക് മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷോൾഡർ മാർക്ക് ചെയ്യുക. നമുക്ക് എവിടെയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. നമ്മളുടെ ഡ്രസ്സ് ഏത് സ്റ്റൈലാണ് വേണ്ടത് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. പിന്നെ ആം ഹോൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് ഈ ഒരു ഷേപ്പും കൂടെ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ ക്യാമറ കയ്യിൽ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മൾ ഹോളും ആം ഹോളും അതുപോലെ ഷോൾഡറൊക്കെ മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ഒരു ആം ഹോളുമായിട്ട് കണക്ട് ചെയ്തു കേട്ടോ. എന്താ നെക്ക് ഇവിടെ മാർക്ക് ചെയ്തു, ഷോൾഡർ മാർക്ക് ചെയ്തു, ഷോൾഡർ ആം ഹോളും തമ്മിൽ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് താഴത്തോട്ട് ഒരു ഇങ്ങനെ സൈഡിലോട്ട് വരുന്ന വിധത്തിൽ നമ്മൾ മാർക്ക് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാണ്. നെക്ക് കട്ട് ചെയ്തു, ഷോൾഡർ കട്ട് ചെയ്തു, ആം ഹോൾ കട്ട് ചെയ്തു, പിന്നെ ഇവിടെയുള്ള ആ ഒരു എക്സ്ട്രാ പോർഷൻസ് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ നിന്ന് ഒരു പീസ് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. ഇനി അടുത്ത പീസ് ഉണ്ടല്ലോ, അതായത് ഒരു പീസ് മാറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ നെക്സ്റ്റ് പീസിനെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചെയ്തെടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഇതിപ്പോൾ രണ്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇതിൻ്റെ നെക്കിനെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഡീപ്പായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഞാനൊരു ഓപ്പൺ ഷ്രഗ് പോലത്തെ ഒരു മെറ്റീരിയൽ ഒരു ഇതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴത്തോട്ട് നമ്മൾ കൊടുക്കുന്നില്ല, ഒരു ജസ്റ്റ് ഒരു കർവ് ഷേപ്പ് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നെക്ക് നമ്മൾ ഇത്രയും ഡീപ്പായിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം ഈ ഒരു സൈഡ് നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു എന്താ പറയുക, നമ്മൾ സ്ലിറ്റിനൊക്കെ കട്ട് ചെയ്യുന്നില്ലേ അതുപോലെ ഫ്രണ്ടിൽ വരുന്ന ഭാഗവും ഒന്ന് കട്ട് ചെയ്തു കേട്ടോ, നെക്കിൻ്റെ ആ ഒരു ഭാഗം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ രണ്ട് പീസസ് ആക്കി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാവർക്കും, കുറച്ച് സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്, വലിയ പണികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകണേ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ താഴത്തെ ആദ്യം നമ്മൾ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ അത് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു രണ്ടെണ്ണമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത പോർഷൻ്റെ ഭാഗം ദാ ഈ ഒരു സൈഡിലോട്ട് കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ നല്ല ഭാഗങ്ങൾ നല്ല ഭാഗങ്ങൾ കൂട്ടി വെക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും നോക്കിയാൽ മതി, നമ്മുടെ ആ ഒരു നെക്ക് വരുന്ന പോർഷൻ നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
അപ്പോൾ ദാ ഇത് വരുന്നത് ഇവിടെയാണ്. ഇതാ കണ്ടോ, ഇതേപോലെ വെക്കുക. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇത് ഇതേപോലെ. അപ്പോൾ ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ രണ്ട് ഷോൾഡറുകളും ജോയിൻ ചെയ്യാം. നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ സൈഡ് ഇതേപോലെ ഈ ഒരു സൈഡ് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതിനൊക്കെ ഷേപ്പ് കറക്റ്റായിട്ട് റൗണ്ട് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. താഴെ എന്തായാലും നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ഷ്രഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്ലീവ്ലെസ് ആണ്, സ്ലീവിനുള്ള കൈ കിട്ടിയില്ല, കിട്ടിയെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. അപ്പോൾ അതാ ഇതേപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാനപ്പോൾ ഇവിടെ ഒന്ന് ഈ ഒരു ഇൻ്റർലോക്കിൻ്റെ ഡിസൈനാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊരു വൈറ്റിൻ്റെ മുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ട ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാം കേട്ടോ. ഇത് വേണമെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ പോലെ കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഒരു കുർത്ത ഉണ്ടല്ലോ, ഫ്രണ്ട് ഉള്ളിലത്തെ ആ ഒരു നെക്ക് കണ്ടിട്ട് ബാക്കി താഴെ കൂടെ ആ ഒരു ഇത് കാണുന്ന പോലെ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ബട്ടണായിട്ടും ചെയ്യാം. പക്ഷേ ഞാൻ ജസ്റ്റ് ഒരു ഓപ്പൺ ഷ്രഗ് പോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ വരുന്ന ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ പാറ്റേണിൽ ആ ഒരു ഇങ്ങനെ എന്താ പറയുക, ഒരേ ഒരേ ലെവലല്ലാണ്ട് പല ലെവലിൽ എടുക്കുന്ന പോലെയൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. എന്തായാലും ഫൈനൽ ലുക്ക് വിചാരിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്ക് എല്ലാ കൂട്ടുകാർക്കും bye bye, thank you all.